ഇപ്പൊ ജയിലുകളിലാണ് കുറച്ചുകൂടെ നല്ല ഭക്ഷണം കിട്ടുന്നതെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ അതിനൊരു മാറ്റം വരണം. കുറ്റവാളികളെ വളർത്താനല്ല, കുറ്റമറ്റവർക്ക് ഏറ്റവും നല്ല സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ടാണ് ഏത് സർക്കാരും ശ്രമിക്കേണ്ടത്.
അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം സിനിമാ നടൻ കുഞ്ചാക്കോ ബോബൻ ജയിലിലല്ല നല്ല ഭക്ഷണം കൊടുക്കേണ്ടത് സ്കൂൾ കുട്ടികൾക്കാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നു. നമ്മളെല്ലാവരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുഞ്ചാക്കോ ബോബൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജയിലെന്ന് പറയുന്നത് അത്ര മോശമുള്ള ഒരു സംഗതിയാണെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മിക്ക ആളുകളും ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ജയിലിൽ കിടന്ന് പീഡനങ്ങൾ അനുഭവിച്ചതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് കുഞ്ചാക്കോ ബോബനെ പോലെയുള്ളവർക്ക് സ്വതന്ത്രമായി അങ്ങനെ പറയാൻ പോലും കഴിയുന്നതെന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ജയിലിനെ സംബന്ധിച്ചിടത്തോളം ജയിലൊരു തിരുത്തൽ കേന്ദ്രങ്ങളാണ്. ജയിലിൽ ഒരു മനുഷ്യനെ അടക്കുക എന്ന് പറയുന്നത് തന്നെ അത്തരം അവസ്ഥകളെ അഭിമുഖീകരിച്ച മനുഷ്യർക്ക് മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. ജയിലിൻ്റെ ഉള്ളിൽ ഒരുപാട് നിരപരാധികൾ കിടക്കുന്നുണ്ട്. ജയിലിൻ്റെ ഉള്ളിൽ കഴിയുന്ന എല്ലാവരും കുറ്റക്കാരനാണെന്നുള്ള വിലയിരുത്തൽ കുഞ്ചാക്കോ ബോബനുണ്ടോ? ഒരു കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തുന്നവരെ ഒരാളും കുറ്റക്കാരനല്ല. വിചാരണ തടവുകാരായി ഇന്ത്യൻ ജയിലുകളിൽ എത്രയോ ആളുകൾ കഴിയുന്നു. അവർക്കൊന്നും ഭക്ഷണം നല്ല രീതിയിൽ കൊടുക്കണ്ട എന്നാണോ കുഞ്ചാക്കോ ബോബൻ പറയുന്നത്? ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് അവൻ്റെ സ്വാതന്ത്ര്യമാണ്. ഒരിക്കൽ ജയലളിത തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ തെരുവ് ഭിക്ഷാടനം ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഏക്കർ കണക്കിന് സ്ഥലം എടുത്തിട്ട് അതിൽ ഓരോ വീടുകൾ വെച്ച് കൊടുത്ത് അതിൽ മൂന്ന് നേരം ഭക്ഷണം കൊടുത്ത് ടി വിയും എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് ഭിക്ഷക്കാരെ ഏക്കർ കണക്കിന് സ്ഥലത്ത് താമസിപ്പിക്കുകയുണ്ടായി. പക്ഷേ രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ ഒരു യാചകരും ആ ജയലളിത ഒരുക്കി കൊടുത്ത ആ ഒരു ഫെസിലിറ്റിയിൽ കഴിഞ്ഞില്ല. കാരണം കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഭിക്ഷക്കാരും പുറത്തു വരികയും ജയലളിതയുടെ ആ പദ്ധതി പൊളിയുകയും ചെയ്തു. അപ്പോൾ ജയിലെന്ന് പറയുന്നത് ഒരു ഒരാളെ അവൻ്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നിഷേധിച്ച് ജയിലിൽ അടക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ അവൻ്റെ ശിക്ഷയാണ്. ജയിലിൻ്റെ ഉള്ളിൽ മൂന്ന് നേരം ബിരിയാണി കൊടുത്തതുകൊണ്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൗകര്യങ്ങൾ കൊടുത്തതുകൊണ്ടോ ഒരിക്കലും അവൻ അനുഭവിക്കുന്ന ആ മാനസികമായ പീഡനത്തിന് പരിഹാരമാവുന്നില്ല. അതുകൊണ്ട് കുഞ്ചാക്കോ ബോബൻ പട പോലുള്ള സിനിമയിൽ അഭിനയിച്ചൊരു വ്യക്തിയാണ്. കുറച്ചും കൂടി സമൂഹത്തോട് ഉത്തരവാദിത്തം പുലർത്തിക്കൊണ്ട് ജയിലിൽ കഴിയുന്നവരും മനുഷ്യരാണ്. അവർക്കും അവർ മോശക്കാരാണെന്ന് കരുതരുത്. കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവരെ അവർ നിരപരാധികളാണ്. അവർക്കും മനുഷ്യൻ്റേതായ എല്ലാ അവകാശങ്ങളുമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം കുഞ്ചാക്കോ ബോബൻ മനസ്സിലാക്കുകയും അത് തിരുത്തുകയും വേണം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ കുഞ്ചാക്കോ ബോബനും ഏതെങ്കിലും ഒരു കേസിൽ ജയിലിൽ പോകേണ്ടി വന്നേക്കാം. അപ്പോൾ കുഞ്ചാക്കോ ബോബന് നല്ല ഭക്ഷണം കൊടുക്കണ്ട എന്നതാണോ കുഞ്ചാക്കോ ബോബൻ്റെ തീരുമാനം? നമ്മൾ യാദൃശ്ചികമായി വാഹനം അപകടത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് നമുക്കെതിരെ കേസെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. നമ്മുടെ നിരപരാധിത്വം പിന്നീട് തെളിയിക്കേണ്ടത് കോടതിയിലാണ്.
അപ്പോൾ ജയിലിനെ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ജയിലിലെ അന്തേവാസികളെ പറ്റിയിട്ടുള്ള ആ ധാരണ കുഞ്ചാക്കോ ബോബൻ തിരുത്തുകയും അത്തരത്തിലുള്ള സന്ദേശം പ്രചരിപ്പിക്കലിൽ നിന്ന് പിന്മാറുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.